എറണാകുളം ഇടപ്പള്ളിയിൽ ജിംനേഷ്യത്തിന്റെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പന. കണ്ണൂർ സ്വദേശിയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് ഇടപാട് നടന്നത്. തളിപ്പറമ്പ് സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. 33 ഗ്രാം MDMAയും 23 കിലോ കഞ്ചാവുമായാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സിനിമാ മേഖലയിലുള്ളവർക്കടക്കം പ്രതി മയക്കുമരുന്ന് എത്തിച്ചിരുന്നതായാണ് നിഗമനം.
എറണാകുളം ഇടപ്പള്ളിയിൽ ജിംനേഷ്യത്തിന്റെ മറവിൽ വൻ മയക്കുമരുന്ന് നടക്കുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവും MDMAയും കണ്ടെത്തിയത്. എറണാകുളം എക്സൈസ് ഇൻസ്പെക്ടർ MS ജനീഷും പാർട്ടിയും ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ ഭാഗത്ത് നിന്ന് കണ്ണൂർ സ്വദേശിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തളിപ്പറമ്പ് വെള്ളോറ വില്ലേജിൽ കാരിപ്പള്ളി കണ്ടക്കിയിൽ വീട്ടിൽ നൌഷാദ് ആണ് അറസ്റ്റിലായത്. 33 ഗ്രാം MDMAയും 23 കിലോഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. ഇയാളുടെ സഹായിയും കൂട്ടുപ്രതിയുമായ മലപ്പുറം കോഡൂർ ചെമ്മനക്കടവ് സ്വദേശി വിനോദിനായി അന്വേഷണം നടക്കുന്നുണ്ട്. ബാംഗ്ലൂർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഇടനിലക്കാർ വഴി കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതെന്നാണ് പ്രതി എക്സൈസിന് നൽകിയ മൊഴി. സിനിമാ മേഖലയിലടക്കം മയക്കുമരുന്ന് എത്തിച്ചതായും സൂചനയുണ്ട്. ഇതേക്കുറിച്ചും അന്വേഷണം നടക്കുന്നതായി എക്സൈസ് അറിയിച്ചു. ഇടപ്പള്ളിയിലെ ഈ ജിമ്മിൽ ലഹരി തേടി പലരും എത്താറുണ്ട് എന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതിനായി പല കോഡുകളുമുണ്ട്. മണവാട്ടി, മൈസൂർ മാംഗോ, ശീലാവതി എന്നീ രഹസ്യ കോഡുകളാണ് ലഹരിക്കായി നൌഷാദിനെ തേടിയെത്തിയവർ ഉപയോഗിച്ചിരുന്നത്. Excise preventive officer PJ Jayakumar, civil excise ഓഫീസർമാരായ സെയ്ദ് VM, Ishal Ahmed, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ റസീന എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.